ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി, പെരിയാറിൻ തള കെട്ടി ചിരി തൂകും പെണ്ണല്ലോ ഇടുക്കി, അത് കിടുക്കി, അവളാരത് ആരത് മിടുമിടുക്കി. അവള് മിടുക്കിയാണല്ലേ. അപ്പുറത്തെ കടവിലങ്ങ് കുളിക്കാനിറങ്ങി. അതൊക്കെ തലശ്ശേരിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ നിറച്ച് പെണ്ണുങ്ങളായിരുന്നേ ദൈവമേ. അതിനുശേഷം എനിക്ക് എങ്ങോട്ടാണ് സ്ഥലം മാറ്റം കിട്ടിയത്? കണ്ണൂരാണാ, മൂക്കന്നൂരാണാ, അതാ വയറ്റിലാണാ? ഏ, മൂലമറ്റത്താ കോതമംഗലത്തങ്ങാണ്ടായിരുന്നു. ആ, അവിടുത്തെ പണി കളഞ്ഞിട്ടാണല്ലേ ഞാൻ കാനഡയിൽ വിസയ്ക്കായിട്ട് പോയത്. ആ, എന്തായാലും ഇരിക്കട്ടെ, എൻ്റെ പാദമുദ്രയൊക്കെ ഒന്ന് വൃത്തിയാക്കാം. പുഷ്പപാദുകം അഴിച്ചു വെച്ചു ഞാൻ. ഹായ്, വരാലേ, നാളെ മീൻകാരൻ്റെ കൊട്ടേക്കറി അങ്ങ് വരാല്ലേ. അയ്യേ.
എന്റെ പൊന്നളിയാ, എത്ര നാളത്തെ ആഗ്രഹമാണെന്ന് അറിയാമോ?
ഏ ഞാൻ ടൈപ്പൊന്നുമല്ല.
ഏ എടാ അതല്ല, കുറെ നാളോടെ ഞാൻ ആഗ്രഹിക്കല്ലടാ ഒന്ന് ഗൾഫിൽ പോണം, വിസ വരണം.
ഏ എന്തോന്ന്? ഏ ഏ ഏ
അങ്ങനെ വിസയും വന്ന് ആ ഒരു സന്തോഷത്തിൽ ഞാൻ പറഞ്ഞതാടാ.
ഏ വിസ വന്നതിനെ ഈ നക്കാപ്പിച്ച ചെലവൊന്നും കൊണ്ട് തീരൂല.
ഏ
മുട്ടാൻ ചെലവ് ചെയ്യണം, മുട്ടാൻ ചെലവ്.
പിന്നെ ഇതിലല്ലടാ ചെലവ്, ചെലവെന്ന് പറഞ്ഞ അന്യായ ചെലവല്ലേ.
ഏ കളഞ്ഞാ.
പുള്ളിക്കുയിലേ തഞ്ചത്തിൽ.
കൺട്രീസ്
അയ്യോ,
എൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത്. എൻ്റെ വായിന്ന് പറഞ്ഞാൽ ഞാൻ പറയും കേട്ടല്ലോ. അല്ല പിന്നെ അവൻ്റെ
അപ്പൊ ഇത്രയും കാലം എവിടുന്നാണ് വന്നോണ്ടിരുന്നത്?
ഇതെവിടെയാണ് കാണാനില്ലല്ല.
നീ നിന്റെ ചെവിയിലിട്ട് കുത്തിയിട്ട് എൻ്റെ അടുത്ത് കാണാനില്ലെന്ന് പറഞ്ഞാൽ മതിയാ. ചെവിന്ന് എടുത്ത് നോക്ക്, അപ്പം നിന്റെ വിരല് കാണാം.
വിരല് കാണാനില്ലെന്നല്ല, നിങ്ങളെ കാണാനില്ലെന്ന്.
ആ. അയ്യോ, ഞാനിപ്പോ ഈ കുളിക്കടവിലൊന്നും കുളിക്കാൻ വരാറില്ലടേ.
ആ
അതെന്താ?
ആ ഓ അത് ശരി.
പെണ്ണുങ്ങൾ ഇപ്പൊ വീട്ടിൽ കുളിമുറിയിലാണ് കുളിപ്പ്, അതുകൊണ്ട് ഞാനിപ്പോ ഇങ്ങോട്ട് വരാറില്ല.
അപ്പൊ നിങ്ങൾ ഈ കൈതമുള്ളിന്റെ ഇടയിൽ ഒളിച്ചിരുന്ന സീൻ കാണൊക്കെ ഉണ്ടല്ല, അതങ്ങ് നിർത്തിയല്ലേ നിങ്ങൾ തന്നെ?
ആരാടാ കൈതമുള്ളിൻ്റെ ഇടയിരുന്ന്? നീ കണ്ടടാ ഞാൻ കൈതമുള്ളിൻ്റെ ഇടയിരിക്കണം?
അവിടെ എത്ര പ്രാവശ്യം നമ്മളെ കണ്ടാക്കി.
പോടാ, ഞാൻ ഞാനതൊക്കെ പണ്ട് ചെറുപ്പകാലത്ത്, ഇപ്പൊ ഒന്നും ഇരിക്കാറില്ല.
അല്ലാതെ
അപ്പൊ എന്നെ ഈ മുറിവ് എന്തോന്ന്?
അത് മീൻമുള്ളു കൊണ്ടത്.
ആ മീനങ്ങ് മാറ്റി അവിടെ കൈതാന്നാക്കണം.
എന്തിന്?
കൈതമുള്ളു കൊണ്ടത്.
ആ, ഞാൻ ഞാൻ സഹിച്ചു. നീ നീ നിന്റെ കാര്യം നോക്ക്.
നീ പോടെ പുറത്ത്. ഇയാളാണെങ്കിൽ കാര്യം പറഞ്ഞിട്ടല്ലേ. എന്നാലും എൻ്റെ അണ്ണാ,
ആ, ഇത് നിന്റെ എണ്ണയല്ല, ഇത് എൻ്റെ എണ്ണ.
എന്തരണ്ണാ?
ഇത് കാച്ചി എണ്ണ. പോടാ അവിടെ നിന്ന്.
ഇയാൾ പറഞ്ഞിട്ട് കാര്യമില്ല. നീ മിണ്ടാരി.
പത്രോടെ പോയി, പത്രോടെ പോയി.
എന്ത് നമ്മൾ വായിച്ചാ എന്ത്?
എനിക്ക് വെളുപ്പാക്കാലത്ത് കടവിൽ വന്നിരുന്ന് സ്വസ്ഥമായിട്ട് വായിക്കാൻ, ഫ്രഷായിട്ട് വാർത്ത വായിക്കാൻ. ആ വായി എടുക്കരുത്,
നീ വൈറളിയാ, നീ വൈറളിയാ. എടുക്കും
നിങ്ങൾ വായിച്ച വാർത്ത
പത്രം എടുക്കരുത്.
എടുക്കും എടുക്കും.
വായിക്കും.
കുഴപ്പം എന്താണ്?
ആ ഇതാണ് കുളിക്കടവിലെ പത്രം വായനല്ലേ?
ഏ
അല്ല അല്ല, അവിടെ മൊത്തം ചൂടുള്ള വാർത്തകളാ.
ആ ഇപ്പൊ കത്തി കരിഞ്ഞതായിരിക്കും ചൂട് കാരണം.
അതും ആ കത്തി കരിഞ്ഞു പോയതായി.
എടാ ഒന്നാമത് ഇതേ കരിഞ്ഞു തീരാറായി.
ആഹാ, എടേ വല്ല പണിക്ക് പോയിട്ടാ, പോടാ പോടാ.
അതറിഞ്ഞില്ലേ, എനിക്ക് ജോലിയായി.
ആ ആ ആണാ?
ഞാൻ മറ്റന്നാ കേറും. ആ
എങ്കിൽ നീ ഒരു കാര്യം ചെയ്, ഞാൻ പറയുന്ന പോലെ ചെയ്.
ഏ
ആ
ഏ പിന്നെ പറ പറ പറ.
അത് ചെയ്യാനല്ല പറഞ്ഞത്, ഞാൻ പറയുന്ന പോലെ ചെയ്യാൻ. നീ മറ്റന്നാ രാവിലെ എൻ്റെ വീട്ടിൽ വന്നിട്ട്
ഏ
ആ എവിടെ കയറാൻ?
രാവിലെ ഐശ്വര്യമായിട്ട് കയറ്. തെങ്ങി കയറുന്ന കാര്യമല്ലേ പറഞ്ഞത്?
തെങ്ങി കയറുന്ന ആറില്ല, ഞാൻ പ്ലെയിനിൽ കയറുന്നു.
ഏയ്, ഇവ എന്തിനാടാ പിണങ്ങിക്കൊണ്ട് കയറുന്നത്?
അയ്യോ പിണങ്ങി, എന്റെ പൊന്നാണ പിണങ്ങി കയറണ അല്ല, ഇവൻ ജോലി കിട്ടി ഗൾഫിലോട്ട് പോണെന്ന്.
സന്തോഷത്തോടെ കയറിക്കൂടെ? ഓ, കെപ്ലി പോണ്.
എപ്പളിയാ
അല്ല കെപ്ലി,
തിരുത്താൻ നിൽക്കണ്ട, അത് ആ വഴിക്ക് വിട്.
പോട്ട് പോട്ട് തിരുത്താൻ പറ്റൂലല്ല, തിരുത്താൻ പറ്റൂല.
ഏയ് കെപ്ലി പോട്ട് വരുമ്പോഴേ പാപ്പിച്ചേട്ടന് ട്രീറ്റ് തരണം.
ആ പോണതിന് മുമ്പേ നിങ്ങൾക്ക് ട്രീറ്റ് തന്നിരിക്കും.
നമ്മുടെ നാട്ടിൽ ഉത്സവം ഇല്ലായിരുന്നാ?
ആ
നിങ്ങൾ അവിടെ കണ്ടില്ലല്ലേ? എടേ, അക്കരക്കാവിൽ മിമിക്രി ഉണ്ടായിരുന്നാ?
അക്കരക്കാവില് മാത്രമല്ല, ഇവിടെ എല്ലാ കടയിലും ഉണ്ടല്ലോ ഉമ്മിക്കിരി.
എന്തോന്ന്? എടാ ഉമിക്കിരി അല്ല, മിമിക്രി ഉണ്ടായിരുന്നാന്ന്.
പിന്നെ മിമിക്രി ഉണ്ടാക്കുന്നുണ്ട്.
എടേ മറ്റേതുണ്ടായിരുന്നാടാ, പാഴ്സലും പോട്ടിയും.
ഏത്?
അത് കള്ള് ഷാപ്പിലല്ലേടാ കിട്ടണേ?
എടാ അതല്ലെന്ന്, എടാ മറ്റേ ഫ്ലവേഴ്സ് ടി വിയിലൊരു പരിപാടി ഇല്ലടാ, ഇത് ഐറ്റം വേറെ എന്നും പറഞ്ഞു comedy.
ആ ഉണ്ട്. ആ
അതിൽ വരുന്ന അടിപൊളി സ്കിറ്റ് ചെയ്യുന്ന മറ്റേ രണ്ട് സൂപ്പർ പയ്യന്മാരുണ്ടല്ലേ,
പോൾസനും ബാസിയും പോയൊരു പോക്കേ.
അവന്മാരുണ്ടായിരുന്നാ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
എടേ വളങ്കടി ഉണ്ടായിരുന്നാടാ?
മരുന്നിട്ടപ്പം മാറി.
എടാ അതല്ലെന്ന്, എടാ അവന്മാരെ കൂടെ വേറെ ചെറുക്കനുണ്ട്,
പിന്നെ
ആര്?
മനോജ് വളങ്കടി.
അയ്യോ മനോജ് വലഞ്ചുഴി.
അതെ, അവന്മാരെ കൊണ്ടായിരുന്നാ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പരിപാടി സൂപ്പറായിരുന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ പോയില്ല, ഞാൻ നേരെ ഗാനമേളയ്ക്കാണ് പോയത്.
താനും വെള്ളക്കാ?
ഓ
പിന്നെ അടിപൊളി ഗാനമേള, കോപെ വെങ്കടേശൻ. അല്ല നിങ്ങൾ വരാത്ത അങ്ങോട്ട് അങ്ങോട്ട് കാണാനില്ലായിരുന്നു.
ഏ
ഏ
ഏ
നിന്റെ കൂടെ പരിപാടി ഞാൻ പണ്ടേ അങ്ങ് നിർത്തി.
അത്
നീയൊക്കെ വന്നു കഴിഞ്ഞാലേ നീയൊക്കെ വെള്ളം അടിച്ച് പ്രശ്നം ഉണ്ടാക്കും, ഞാൻ അതിൻ്റെ ഇടയിൽ കയറും, അതിൻ്റെ ഇടയിൽ കയറുന്ന പ്രശ്നം ഉണ്ടാക്കി നാട്ടുകാർ മൊത്തം പറയും പാപ്പു ചേട്ടൻ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയെന്ന്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരരയെടുത്ത് സ്വസ്ഥമായിട്ട് വീട്ടിൽ പോയിരുന്ന് കുടിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി.
ഏ
സ്വന്തമായിട്ട് അടിച്ചു.
ഏ
പക്ഷെ ഉറങ്ങിയ കാര്യം ബാക്കി ഞാൻ പറഞ്ഞുതരാം, നാട്ടുകാർക്കറിയാം.
ആ ആ
എന്താടാ?
അതായത് അടിച്ചതിന് ശേഷം ആ ചേച്ചിയെ തല്ലി, ആ വീട്ടിലുള്ള ടി വി അടിച്ച് പൊട്ടിച്ച്, ഫ്രണ്ട് ഡോറെന്ന് പറഞ്ഞിട്ട് അവിടെ നേരെ ആ ഫ്രിഡ്ജ് ഉണ്ടല്ലോ, ആ ഫ്രിഡ്ജ് വലിച്ച് തുറന്നു.
ഏ ഏ ഏ
എന്നിട്ട് മുറ്റമാണെന്ന് കരുതി ആ ഫ്രിഡ്ജിനകത്ത് മൂത്രം ഒഴിച്ച്, എന്നിട്ട് ഫ്രിഡ്ജിനകത്തുള്ള ലൈറ്റ് അടി മുറ്റത്തെ ലൈറ്റ് അണച്ചില്ലേടി എന്ന് പറഞ്ഞ് സ്വന്തം ഭാര്യ വീണ്ടും തല്ലി. വെളുപ്പിനെ നാല് മണിക്കാണ് ഒരുവിധം പിടിച്ച് കിടത്തി ഉറക്കിയത്. ഉടുപ്പെടുത്തറണ പെണ്ണുങ്ങളൊക്കെ പോണ ഇനി അവർ വിചാരിക്കും എല്ലാ ആണുങ്ങളും ഇതേപോലെയാണെന്ന്.
നാണമില്ല അണ്ണാ നിങ്ങക്ക്? തുണിയെടുത്തിട്.
എടാ എന്തിനു നാണം കെടുത്ത്?
ഏ
എടാ പണ്ട് നീ എന്നെ ഒന്ന് കാണണമായിരുന്നു, എൻ്റെ പേര് കേട്ട പെണ്ണുങ്ങൾ വീഴുമായിരുന്നു.
ഏ നിങ്ങളെ പേരെന്തോന്നു? ക്ലോറോഫോ എന്നാ?
ഏ എടാ പഴയെടുത്ത്, എടാ എൻ്റെ അടുത്ത് വന്ന പെണ്ണുങ്ങൾ മയങ്ങി വീഴുമെന്ന്.
ഏ പിന്നെ
അത്രയ്ക്ക് നാറ്റം എന്നാ.
എടാ അതല്ലെന്ന്, എൻ്റെ ബോഡി ഒന്ന് കാണണം, സ്റ്റീൽ ബോഡിയായിരുന്നു.
ഏ
ഈ സ്റ്റീൽ ബോഡി എന്ന് പറയുമ്പോഴേ എവിടെയും കയറി തട്ടുമ്പോഴേ കിണിഞ്ഞോന്ന് പറയും സൗണ്ട് കേൾക്കൂലേ എളിയ?
സൗണ്ട് കേൾക്കാൻ മസിലാണ്, അല്ലാതെ വിസിലല്ല.
ഏ
ആ അങ്ങനെ പറഞ്ഞു പറ എൻ്റെ മസിലിനെ കുറിച്ച്.
ആ ആ ആ ഒരു കാര്യം ചെയ്യും, അത്രയ്ക്ക് മസിലാണെങ്കിൽ ഒരു കാര്യം, ഒരു പുഷപ്പെടുത്ത് കാണിക്കും.
അല്ല പിന്നെ ആ ആ അത് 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 പറയണ്ടേ.
രണ്ടാവും പുഷ് പുഷപ്പെടണ എടു എടു. അറിയാല്ല അണ്ണൻ്റെ സ്റ്റീൽ ബോഡി ഇപ്പം നോക്കിക്കോ.
ഏ
നിങ്ങൾ വരുന്നില്ലേ?
എവിടെ
എവിടെ
പുഷ്കനെ പിടുക്കുന്നത് കാണാൻ.
പുഷ്കരപ്പെട
പുഷപ്പെടുത്ത് കാണിക്കാൻ?
ഓ പുഷപ്പെടുക്കായി, അത് പറയണ്ടേ.
ആ പണ്ട് ഭയങ്കര ഫയൽവാന.
ആണ്ടടാ ആണ്ടടാ പെനഞ്ഞടാ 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 എടാ പെനഞ്ഞ് പെനഞ്ഞ്.
എടി എടി ഓടുകൂടി പൊക്ക.
ഓ
അയ്യോ,
ആ കാലീന്ന് പിടിവിടണ്ണ, പുഷപ്പെടുക്കണ്ട.
സ്റ്റെപ്പെടുക്കാൻ പറഞ്ഞ് പുഷ്പത്തിലെ പുഴു പോലെ ചുരുണ്ടു പോയേ. ഇതൊക്കെ കിടന്ന് വീട്ടിൽ കിടന്ന് കാണിച്ചിട്ടാണ് ആ ചേച്ചി എല്ലാം പറയുന്നത്. എന്നിട്ട് ചേച്ചിയെ തല്ലും.
എടാ അങ്ങനെ മാത്രം പറയരുത്.
ആ മലക്കറിയാ?
നിനക്കറിയാ, മലക്കറിയല്ല നിനക്കറിയാ, ചേച്ചി അണ്ണനെ പണ്ട് പ്രേമിച്ചാണ്ടാ കെട്ടിയത്.
ആ ആ അത് ചുമ്മാ.
അതിന് അതെന്നെ പ്രേമിച്ചാണ് കിട്ടിയത്. ഓ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്
അങ്ങനെ
ഏ
അവിടെ എൻ്റെ കുറേ ഉറക്കം കെടുത്തിയടേ.
ഇത്രയ്ക്ക് പ്രേമമായിരുന്നാ?
ഉം, പ്രേമമല്ലായിരുന്നു.
പിന്നെ ആ
ഞാൻ അവളെ ഇഷ്ടമാന്ന് പറഞ്ഞേനെ പെൻസിൽ വെച്ച് എൻ്റെ കണ്ണിൽ കുത്തി. കണ്ണിൽ കുത്തി കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റുമോ? അങ്ങനെ കുറേ ദിവസം എൻ്റെ ഉറക്കം കെടുത്തി.
ആ എന്നിട്ട്
ഇങ്ങനെ കാണെങ്കിലും അതിൻ്റെ വാശിക്ക് ഞാൻ അവളെ തന്നെ പ്രേമിച്ചങ്ങ് കെട്ടി.
ഏ
ആ
ഇപ്പൊ എന്ത് എട്ട് പിള്ളേരുമായിട്ട് സുഖമായിട്ട് കഴിയുന്നു.
എട്ട് പിള്ളേരാ?
പിന്നെ എൻ്റെ കണ്ണിൽ പെൻസിൽ വെച്ച് കുത്തിയാൽ എനിക്ക് വാശി വൈരാഗ്യം വരും.
ഏ
ആ
ഇത് ചുമ്മാ ചുമ്മാ നമ്പർ കഥയാണ്. ഇത് ഇങ്ങനെയുള്ള കഥയൊന്നുമില്ല, ഇങ്ങനെയുള്ള കഥയൊന്നുമില്ല.
ആ പിന്നെ എടാ, നീ നിന്റെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കണം.
ഏ
ഡേയ്, ഇവൻ്റെ അച്ഛനാണ് എൻ്റെ ഈ പ്രേമത്തിന് കൂട്ടുന്നതും ഞങ്ങളെ കൊണ്ട് കല്യാണം കഴിച്ചത്. അല്ലെങ്കിൽ ഇവൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്.
ചോദിക്കാൻ പറ്റിയ സമയം.
എന്തു പറ്റി?
നിന്റെ അച്ഛന്റെ ചുണ്ടെന്നടാ ഒരു തേനീച്ച കൊട്ടി പോലെ ഇങ്ങനെ വീങ്ങിയിരിക്കണത്.
നിന്റെ അച്ഛൻ എന്താ തേനീച്ച കൂട്ടിലാണ് കിടന്നുറങ്ങുന്നത്?
അതൊന്നും അല്ലെന്ന്.
പിന്നെ
ഞാൻ മെനിഞ്ഞാന്ന് പുതിയൊരു ബൈക്ക് എടുത്ത്, പൾസർ.
അൾസർ.
ഏ അത് ബൈക്കിൽ പറഞ്ഞ അസുഖമല്ലേ, പൾസർ ബൈക്ക്.
ആ ആ ആ
ഇത് ഞാൻ എടുത്ത് ഷോറൂമിൽ നിന്ന് ഓടിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചപ്പോ അച്ഛൻ പറഞ്ഞ് എന്റെ പൊന്നുമോന്റെ പുതിയ ബൈക്ക് എന്ന് പറഞ്ഞ് ചൂടായിരുന്ന ബൈക്കിന്റെ സൈലൻസറിൽ കയറി ഒരു ഉമ്മ.
ഏ
ഏ
ഞാൻ നോക്കുമ്പോ പൊരിച്ച മീൻ കടിച്ചു പിടിച്ചതുപോലെ ചുണ്ടായി പോയി.
ആ നിന്റെ അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോഴാ ഞാനൊരു കാര്യം ഓർത്തത്.
ആ ഇതൊന്ന്
എന്താ
നിന്റെ അമ്മൂമ്മ അടുത്ത് മര്യാദയ്ക്ക് ഇരിക്കാൻ പറയണം.
അമ്മൂമ്മ
ഡേയ്, ഞാൻ എപ്പോഴും അതിലെ പോകുമ്പോൾ എന്നെ നോക്കി ഇങ്ങനെ കിഴിച്ചോണ്ടിരിക്കും.
ആ
ഞാനൊരു ചെറുപ്പക്കാരനല്ലേടെ, പിടിച്ചു നിൽക്കുന്ന ഒരു പരിധിയില്ലേ?
ചുമ്മാടാ അങ്ങനെ പറയണത്.
ആ ആ ആ
നിനക്കെന്റെ അമ്മൂമ്മ അറിയാല്ല. ഒന്നാമത് അമ്മൂമ്മ പല്ല് കമ്പിയിട്ടേക്കല്ലേ. ഒരു ദിവസം മഴ സമയത്ത് വെളിയിറങ്ങി നിന്നിട്ട് ഹായ് മഴ എന്ന് പറഞ്ഞതും സ്പോട്ടിൽ മിന്നലടിച്ച് കമ്പിയിൽ അടിച്ചിട്ടേ രണ്ട് ചുണ്ടും കരിഞ്ഞു പോയി. എന്റെ പൊന്നളിയാ മരണ വീട്ടിൽ പോലും കൊണ്ടുപോകാൻ പറ്റൂല.
എന്താ
ഇപ്പോഴ് എപ്പോഴും ചിരിച്ചോണ്ടിരിക്കല്ലേ.
അതെന്ത്
അപ്പൊ അതായിരുന്നു കാര്യമല്ലേ? വെറുതെ മോഹിച്ച് ഞാൻ.
ഏ
ഇയാൾക്കാണ് ഭ്രാന്ത് കേട്ടാ.
ഭ്രാന്തല്ലടാ, എനിക്ക് കായലിലൂടെ വള്ളം പോകുമ്പോഴേ ഭയങ്കര സന്തോഷമാണ്.
ഏ
വള്ളം കളി എന്ന് പറഞ്ഞാൽ ഒരു ഹരമാട്ടാ എനിക്ക്. അയ്യടാ, തിണ്ടത്താനാ.
ഇവിടെ ഒന്നും തിന്നാൻ തരാ ഇല്ല.
അതല്ലടാ, നാരക പടിപടി.
ഏ
നാരകം പൊടിക്കാൻ ഇയാൾ എന്താണ്?
എടാ നാരക പൊടി, എടാ വള്ളം കളി വരുമ്പോ ഇങ്ങനെ വിളിക്കണം. എടാ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വള്ളം കളിക്ക് വന്നില്ലല്ലേ?
ആ
ഇല്ല.
അയ്യോ അടിപൊളി കിടുക്കാച്ചി വള്ളം കളിയായിരുന്നു, സൂപ്പർ വള്ളം കളിയായിരുന്നു.
അയ്യോ അയ്യോ സത്യം പറഞ്ഞ അണ്ണാ അണ്ണാ പാപ്പിയാണ്, എനിക്കും വള്ളം കളി ഭയങ്കര ഇഷ്ടമാണ്.
പറ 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 പറ.
നിങ്ങളെന്ത് വള്ളം കളിക്ക് വരായിരുന്നത്?
ഞങ്ങള്
ആ അടിച്ചു പിച്ചായിട്ട് അവിടെ കിടന്നല്ലേ? എടാ വള്ളം കളി ഒന്ന് കാണുമായിരുന്നടാ. രാമങ്കരി ചുണ്ടായി, തായങ്കരി ചുണ്ടായി, തത്തമ്മ ചുണ്ടായി, കാക്ക ചുണ്ടായി,
ആ ആ ആ കാക്കച്ചുണ്ടനാ
അതെന്തൊരു ചുണ്ടായി?
എല്ലാത്തിനും ചുണ്ടനുണ്ടല്ലേ, അത് മതി.
ആ ആ ആ
കൂടുതൽ സംസാരിക്കും. ഇതെല്ലാം കൂടെ അവിടെ മത്സരത്തെ അമരത്ത് ഞാനായിരുന്നു.
മമ്മൂട്ടി അല്ലായിരുന്ന?
വള്ളത്തിന്റെ അമരത്ത് ഞാനായിരുന്നെന്ന്.
ആ ആ
മത്സരം അങ്ങോട്ട് തുടങ്ങി.
ഏ ഏ
നമ്മളെ ചുണ്ട മുമ്പേ അത് അമങ്കരി ആ
അങ്ങനെ പറഞ്ഞാ മനസ്സിലാവില്ല, നമ്മൾ നേരിട്ട് കാണും പോലെ പറ.
കാണും പോലെ പോരെ.
ആ
വിവരിച്ചതാ.
ഇവരെ ഒരു കാര്യം വിവരിച്ചു തരാം.
ആ ആ
എൻ്റെ അടിപൊളി പരിപാടി സൂപ്പറായിരുന്നു.
ആ ആ ഓ
അതായത് ഇത് രാമങ്കരി ചുണ്ടായി, ഇത് ചമ്പക്കുളം ചുണ്ടായി, ഇത് നമ്മുടെ ചുണ്ടായി.
ആ ആ
ഈ മൂന്ന് ചുണ്ടൻ മത്സരം വിസിലടിച്ചതും ചുണ്ടന്മാർ മുമ്പ്, ഇത് മുമ്പിൽ കയറും, ഞാൻ മുമ്പിൽ കയറും.
നിങ്ങളെ ചുണ്ടായി. ഏ ഏ ഇതേത് ഇതേത്
രാമങ്കരി ഇതായക്കരി.
ഇത്
അവസാനം ഫിനിഷിത്ത് നമ്മളെ ചുണ്ടായി ഒരൊറ്റ കയറ്റം. ഭയങ്കര പുഷ്പവൃഷ്ടി. പുഷ്പ പുഷ്പ
അയ്യോ പുഷ്പം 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 എന്നാ പുഷ്പം എന്നാ പുഷ്പകൃഷി.
അങ്ങനെ നമ്മൾ ജയിച്ചതേ.
ഓ
സൂപ്പറായിരുന്നു.
ഇതേതാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്?
ഇത് ചുണ്ടായി, രാമങ്കരി ചുണ്ടായി.
എന്തായാലും ഈ വർഷം കാണാൻ പറ്റില്ല, അടുത്ത വർഷം നിങ്ങൾ തന്നെ ക്യാപ്റ്റൻ ആവണം. ഞാൻ ഉറപ്പായിട്ട് ഫ്രണ്ടിൽ തന്നെ കാണും. ഈ പുഷ്പവൃഷ്ടി ഞാൻ നടത്തും.
പാടിപ്പൊളി. അത് മതിയട.
നീ അങ്ങനെ നടത്തും? എടാ നിനക്കിപ്പോ വിസ വന്നല്ലേടാ ഉള്ളൂ.
ഏ
നീ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ രണ്ടു വർഷം കഴിയാൻ നിനക്ക് ലീവ് കിട്ടുവോ?
ഓ അങ്ങനെ ഒരു വിഷയമുണ്ട്.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് മറ്റേ മൊബൈലിലൂടെ ലൈവ് കാണിച്ചു.
ആ അളിയ അളിയാ ലൈവ് കാണിച്ചു തരാടാ.
ആ
പറഞ്ഞ വല്ലാത്തൊരു വിഷമം കേട്ടാ.
എന്താ
കുഴപ്പമില്ലടാ.
അടുത്ത വർഷം ഇവിടെ കാണൂലെന്ന് പറഞ്ഞപ്പോഴേ.
ലൈ പോകുന്നതിന് മുമ്പ് പാപ്പിച്ചേട്ടന് ട്രീറ്റ് തരണം.
ഏ ആ നിങ്ങൾക്ക് ട്രീറ്റ് തരാതെ ഞാൻ പോവോ?
അത് മതി.
അപ്പൊ ശരി, സമയമാണ്. അപ്പഴേ
ഓക്കെ.
ഏയ് ചിലവുണ്ട് നമുക്ക് ഒന്നുകൂടെ.
ഞാൻ ബാക്കി കാര്യങ്ങൾ അതൊക്കെ ഉണ്ടടാ, എയർപോർട്ടിൽ വരണം കേട്ടാ.
ആ ശരി ശരി ഓക്കെടാ.
ഓക്കെ. എന്താ ഇവിടെ വരെ വിസ വിസ
ഏ ഷാപ്പിൽ വെച്ച് തന്നല്ലേ?
ഇവിടെ കൊണ്ടു
ഇല്ലടേ, ഷാപ്പിൽ വെച്ച് തന്ന്.
ഇവിടെ കൊണ്ടുവന്നടാ.
അമ്മയാണ് ഞാൻ തന്ന്, അവിടെ വെച്ച് തന്നി. കുപ്പി എൻ്റെ തന്നപ്പോ ഞാൻ വിസ തന്നില്ലേ നിന്റെ കയ്യില്?
ആറ് ഇതെന്തോന്ന് ഭാവിച്ചേട്ടത്?
ആ അത് രാമങ്കരി ചുണ്ട്, ഇത് ചമ്പക്കുളം ചുണ്ട്, അത് പുഷ്പവൃഷ്ടി നടത്തിയത്.
ഇതാ അപ്പൊ ഇതാ കാണ്ടാ.
അതന്നെ വിസ കിടക്കണത്. അളിയാ, വിസ കീറിപ്പോയി എത്ര ദിവസം കഴിയണം തിരിച്ചു കിട്ടാൻ?
ഇനി ഒരു ഒരു രണ്ട് മാസമെങ്കിലും പിടിക്കണം.
രണ്ടു മാസോ?
ഓ
നിങ്ങൾ എന്തോന്ന് പാപ്പിച്ചേട്ടാ കാണിച്ചത്? എനിക്ക് മറ്റന്നാ കേറാനുള്ളതാണ്.
ഈ മറ്റന്നാ കയറാൻ പോവണ ഡൈ, അപ്പോഴും പാപ്പിച്ചേട്ടന് ട്രീറ്റ് തരണം.
ഓ നിങ്ങൾക്ക് ട്രീറ്റ് അല്ല, നിങ്ങൾക്ക് ഞാൻ തീർത്തു തരാം.
എടാ നമ്മളെ പാപ്പി ചേട്ടനടാ.
ഇത് പാപ്പിച്ചേട്ടനല്ല, എന്റെ ജീവൻ തരത്ത പാപ്പിച്ചേട്ടൻ.
ഏയ്.
അവന് വള്ളം കളി കാണണമെന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ അത് കീറി വള്ളം ഉണ്ടാക്കിയത്.
അതെ.
നിങ്ങൾ മൂന്നുപേരും കണ്ടോണ്ടിരിക്കല്ലേ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഇല്ലെങ്കിൽ അവ എന്നോട് ഉടുത്ത് ഉടുത്ത് കളയും.
ആ.
എൻ്റെ മ്യൂസിക്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.